പുള്ളി എല്ലാവരും സാധാരണ കടകളും വലിയ കടകളും എല്ലാം ക്രിട്ടിസൈസ് ചെയ്തു. സോ പീപ്പിളുടെ ആൾക്കാരുടെ എക്സ്പെക്ടേഷൻ ബാറ് ഭയങ്കര ഹൈ ആയി. Don't do this എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് തന്നെ ചെയ്യാനൊരു ടെൻഡൻസി വരില്ലേ? നിങ്ങൾ ഇവിടെ വരണ്ട, അപ്പൊ അതെന്താ ഞാൻ വന്ന കം ടു തളിപ്പറമ്പ് പത്ത് രൂപയ്ക്ക് പത്തെണ്ണം കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഒപ്പീനിയൻ എനിക്ക് പറയാൻ പറ്റുമെങ്കിൽ ഞാൻ അവിടുത്തെ ഫുഡ് കഴിക്കണം.
അങ്ങനെ ഒരു സംഭവമുണ്ട്.
നമ്മളൊരു ഫീഡ്ബാക്ക് കൊടുക്കുമ്പോൾ അയാൾ എല്ലാവരെയും കളിയാക്കി ചിരിക്കുന്നു. അതൊക്കെയാണ് ആൾക്കാർ റിവ്യൂ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കൊല്ലത്തുനിന്നും തൃശ്ശൂരിൽ നിന്നും ഒക്കെ എല്ലാവരും റിവ്യൂ ചെയ്യാൻ വരുന്നുണ്ട്.
ഉം.
പക്ഷെ രണ്ടാമതൊരാൾ അവിടെ പോവോ ഇല്ലയോ എന്ന് കാലം തെളിയിക്കേണ്ടി വരും. ഫുഡ് വേസ്റ്റേജ് വരാത്തതും സ്ട്രോയ്ക്ക് വേണമെങ്കിൽ സ്ട്രോ ഉപയോഗിച്ചാൽ മതി എന്നൊക്കെ പറയണത് it's okay.
ഡോക്ടറെ, എനിക്ക് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക്
ഈ ഹംഗ്രി മൃണാൾ ആ ഒരു ഇഷ്യൂവിനെ പറ്റി ഡോക്ടറിന് എന്താ പറയാനുള്ളത്?
ആ അതൊരു ഇഷ്യൂ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ആ റെസ്റ്റോറൻറ്റിൽ പോയിട്ടില്ല, എനിക്ക് പോകണം.
ഉം.
ഞാനിപ്പോൾ കൊച്ചിയിലുള്ളതിന് ഉള്ള സമയത്തിനുള്ളിൽ ഞാൻ പോകും.
ഉം.
പക്ഷേ ഇതുവരെ നടന്ന ഒരു സംഭവം വെച്ച് നോക്കുകയാണെങ്കിൽ എൻ്റെ അഭിപ്രായം കേട്ടോ ഞാൻ പറയുന്നത്, this guy has got an amazing concept. Food wastage വരാതിരിക്കാനും ഒക്കെ ഉള്ളൊരു നല്ല കോൺസെപ്റ്റ് തന്നെയാണ് അദ്ദേഹം പറയുന്നത്.
ഉം. ഉം.
പക്ഷെ അവിടെ ഒരു പ്രശ്നമേ ഉള്ളൂ, രണ്ട് പ്രശ്നങ്ങളേ ഉള്ളൂ. ഒന്ന്, ഓൾറെഡി പുള്ളിയുടെ റിവ്യൂ സ്റ്റൈലും ഉണ്ട്, ഒരുപാട് ഹേറ്റേഴ്സിനെ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, സാധാരണക്കാരുടെ റെസ്റ്റോറൻറ്റ്സിലൊക്കെ പോയിട്ട് കൊടുത്തിട്ടുള്ള ഒരു റിവ്യൂ ഒക്കെ വെച്ചിട്ട്.
ഉം. ഉം.
രണ്ട്, ഇത് സാധാരണക്കാരുടെ റെസ്റ്റോറൻ്റ് ആയിട്ട് തുടങ്ങി എന്ന് പറയുമ്പോൾ സാധാരണ ഒരാൾക്ക് ഇത് അഫോർഡബിൾ അല്ല എന്നുള്ളൊരു സിറ്റുവേഷൻ ആണ്.
ഉം.
പക്ഷെ ഫുഡ് വേസ്റ്റേജ് വരാത്തതും സ്ട്രോയ്ക്ക് വേണമെങ്കിൽ സ്ട്രോ ഉപയോഗിച്ചാൽ മതി എന്നൊക്കെ പറയണത് it's okay.
ഉം. ഉം.
അതൊരു ഒരു ഒരുവിധം ഫിനാൻഷ്യലി ഓക്കെ ആയിട്ടുള്ള ആൾക്കാർ മാത്രം ഇവിടെ കഴിക്കാൻ വര വരുന്നു വന്നാൽ മതി എന്ന് പുള്ളി പറയുകയായിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു. പക്ഷെ സാധാരണക്കാരൻ്റെ റെസ്റ്റോറൻറ്റും ആണ്, എന്നാൽ നിങ്ങൾ എല്ലാത്തിനും എക്സ്ട്രാ പൈസയും തരണം എന്ന് പറയുമ്പോഴാണ് അവിടെ പ്രശ്നം വന്നത്. The concept is good, എനിക്കതിനോട് യോജിക്കാം. അതായത് ഞാൻ ഊണ് കഴിക്കാൻ പോകുമ്പോൾ എനിക്ക് ഒരുപാട് കറികൾ തന്നാൽ അപ്പം ആങ്സൈറ്റി വരും. കാരണം എനിക്ക് ചോറും സാമ്പാറും കഴിക്കുകയാണെങ്കിൽ ചോറും സാമ്പാറും പപ്പടവും തൈരും പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വന്നു. അല്ലെങ്കിൽ ബിരിയാണി കഴിക്കുകയാണെങ്കിൽ ആ ബിരിയാണിയുടെ കൂടെ ഞാൻ സാലഡ് കഴിക്കാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്.
ഉം.
I agree with you Mrinal, that's an amazing concept. But the thing is that ആ ഫുഡിന് പിന്നെ ആൾക്കാർ പറഞ്ഞിട്ടുള്ള അയാളുടെ സംസാര ശൈലി, ഒരു ഒരു നമ്മളൊരു ഫീഡ്ബാക്ക് കൊടുക്കുമ്പോൾ അയാൾ എല്ലാവരെയും കളിയാക്കി ചിരിക്കുന്നു, അതൊക്കെയാണ് ആൾക്കാർ റിവ്യൂ ചെയ്തിട്ടുള്ളത്.
ഉം.
പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ അയാൾ കളിയാക്കിയിട്ടില്ല, സോ അയാൾ കളിയാക്കി ചിരിച്ചോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്നെ അയാൾ കളിയാക്കി ചിരി ചിരിക്കാത്ത കാലത്തോളം I am fine with it. പക്ഷെ ഫുഡിൻ്റെ അസസ്മെൻറ്റ് നടത്തുകയാണെങ്കിൽ അതൊരു സാധാരണക്കാരുടെ കടയാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് അത് ഒരു പുള്ളി ബസ്സിൽ പോയി, അപ്പോൾ ഫ്രണ്ടിൽ ഒരു സ്ത്രീ ബസ്സിൻ്റെ ഏറ്റവും പുറകെ നിൽക്കുമായിരുന്നു, അവർ സ്റ്റക്കായിട്ടിരിക്കുകയായിരുന്നു ബസ്സിൻ്റെ തിരക്കുകൊണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ് ഹംഗ്രി മൃണാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവില്ല.
പക്ഷേ if he's using this as a marketing strategy, hatred കൊണ്ട് സക്സസ്ഫുൾ ആയിട്ടുള്ള ചില കമ്പനീസ് ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇനി പക്ഷേ അത് സ്ഥായിയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ ഇൻ ടു എന്താ പറയുക, പക്ഷെ ഒരു ആസ് എ സൈക്കോളജിസ്റ്റ് എനിക്ക് തോന്നുന്നത് ഇതൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം
പക്ഷെ പൊതുവെ ഇങ്ങനത്തെ ബിസിനസ്സുകളിൽ ഇതിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നല്ല ഒരു ഫുഡ് ഇല്ലാത്ത ഒരാളാണെങ്കിൽ, നല്ല ഫുഡ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ശരിക്കത് നിന്ന് പോവില്ലേ?
അത് നമുക്ക് നോക്കി കാണേണ്ട ഒരു കാര്യമാണ്. കാരണം ഇപ്പോൾ കൊല്ലത്തുനിന്നും തൃശ്ശൂരിൽ നിന്നും ഒക്കെ എല്ലാവരും റിവ്യൂ ചെയ്യാൻ വരുന്നുണ്ട്.
ഉം.
പക്ഷെ രണ്ടാമതൊരാൾ അവിടെ പോവോ ഇല്ലയോ എന്ന് കാലം തെളിയിക്കേണ്ടി വരും.
ഉം.
അത് മൃണാൾ എന്ന് പറയുന്ന ബ്രാൻഡിന്റെ കൺസേൺ ആണ്.
ഉം.
അപ്പോൾ ഇപ്പൊ പുഴു കണ്ടുപിടിച്ചു എന്ന് പറയുന്നുണ്ട്, ഈച്ച വന്നു എന്ന് പറയുന്നുണ്ട്, ഇതൊക്കെ എല്ലാ റെസ്റ്റോറൻറ്റ്സിലും പറയുന്ന ഉള്ള പ്രശ്നങ്ങളാണ്.
ഉം.
കുറേ food food and safety authority ഇവിടെ ഉണ്ടല്ലോ.
ഉം.
പക്ഷെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ റെസ്റ്റോറൻറ്റ് തുടങ്ങുകയാണെങ്കിൽ അവിടെ ഒരു പ്രശ്നം വരില്ല എന്ന രീതിയിൽ എന്തൊക്കെയോ അങ്ങനെയൊന്നും ആർക്കും പറയാൻ പറ്റില്ല.
ഉം.
പുള്ളിയെയും ക്രിട്ടിസൈസ് ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എനിക്ക് അവിടെ പോയിട്ട് ആ ബിരിയാണി എനിക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഞാൻ അവിടെ പോകും.
ഉം.
പക്ഷെ ആ ബിരിയാണി ഇഷ്ടമായിട്ടുള്ള ബിരിയാണി എന്താ പറയുക, ബിരിയാണിയുടെ ക്വാളിറ്റി കൊള്ളില്ലാന്നോ നിങ്ങളുടെ പൊട്ട ബിരിയാണിയാണോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ he's not taking that criticism in a healthy way.
<chuckles>
അത് ഇഗ്നോർ ചെയ്യേണ്ടത് ഇഗ്നോർ ചെയ്യാം. പക്ഷെ എഗെയിൻ അത് പുള്ളിയുടെ തന്നെ ആ പുള്ളിയുടെ ചിരിയും പുള്ളിയുടെ സംസാരവും പുള്ളിയുടെ ഇൻ്റർവ്യൂ സ്റ്റൈലും ഒക്കെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ ഭാഗമാവുകയാണെങ്കിൽ അത് ഈ ഇയാൾ ചോദിച്ച പോലെ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ രണ്ടാമത് ഫുഡ് കൊള്ളില്ല, ഇതൊരു ഫുഡ് കൊള്ളില്ല എന്ന് പറഞ്ഞിട്ടില്ല ആരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ഒരു കൺസെപ്റ്റിന് അല്ലെങ്കിൽ പുള്ളിയുടെ കൺസെപ്റ്റിന്റെ അപ്പുറത്തേക്ക് ആ ഒരു അവതരിപ്പിക്കുന്ന ശൈലിയോടാണ് ആൾക്കാർക്ക് എതിർപ്പുള്ളത്.
ഈ കൺസെപ്റ്റ് പ്രശ്നം. അതായത് പുള്ളി, എനിക്ക് തോന്നുന്നു പുള്ളി കുറച്ച് സംസാരിച്ച് വേറെ ആൾക്കാരെ കൊണ്ടൊക്കെ ഒരു പ്രൊമോഷൻ നടത്തി, എന്താ പറയുക, ആൾക്കാർ പറയുന്ന ഒരു ഒരു എന്താ പറയുക ഒരു സജഷൻ ബോക്സ് എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ വെച്ച് വേറെ സ്റ്റാഫിനെ കൊണ്ട് പുള്ളിയുടെ മീറ്റിങ്സിലൊക്കെ അത് നോക്കിയാക്കി കഴിഞ്ഞാൽ, I am no one to teach him business, but ഞാൻ പറയണത് ഞാൻ പറയുന്നു എനിക്ക് ആ ബിരിയാണി ഇഷ്ടമാവുകയാണെങ്കിൽ, പക്ഷേ ഈ സാധാരണക്കാരുടെ ബിരിയാണി കട എന്നൊന്നും പറയരുത്.
ഉം. ഉം.
സാധാരണക്കാർക്ക് അത് പുള്ളി തന്നെ പറയുന്നുണ്ട് നിങ്ങൾക്ക് വൃന്ദാവനിൽ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, Don't do this എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് തന്നെ ചെയ്യാനൊരു ടെൻഡൻസി വരില്ലേ?
ഉം.
ചിലപ്പോൾ അതൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിരിക്കും, നിങ്ങൾ ഇവിടെ വരണ്ട, അപ്പൊ അതെന്താ ഞാൻ വന്ന എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതായിരിക്കും ചിലപ്പോ നോക്കിയിട്ട് പോവാന്ന് തോന്നും.
തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ സംഭവിക്കാം. വന്നിനി അവിടെ എന്താണെന്ന് നോക്കി നോക്കാം.
ഇപ്പൊ തന്നെ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് അവിടെ പോവാൻ തോന്നുന്നുണ്ട്. അതാണ് അതിന്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ ഗുണം.
നമ്മൾ കൂടുതലായിട്ട് ഇഷ്ടപ്പെടാത്തൊരു കാര്യം അല്ലെങ്കിൽ ആൾക്കാർ എന്തെങ്കിലും ഒരു വിമുഖത കാണിക്കുമ്പോൾ ആ ഒരു വിമുഖതയ്ക്കകത്ത് എന്തുകൊണ്ട് അങ്ങനെ കാണിക്കുന്നു എന്ന് അറിയാനൊരു ക്യൂരിയോസിറ്റി.
ആ എന്ന് തോന്നി. ഇപ്പൊ തന്നെ എത്ര പേരെ വിസിറ്റ് ചെയ്യുന്നത്. പിന്നെ ഈ പുഴു വന്നപ്പോ പുഴു ഇട്ട വീഡിയോ കണ്ടപ്പോ എല്ലാവരും സീക്രട്ട് ഏജന്റിനും ഷസാമിനും ഒന്നും സംഭവിക്കില്ല ഈശ്വര എന്ന് പറഞ്ഞിട്ടുള്ള കോമന്റ്സ് ഉണ്ട്. അപ്പൊ നമ്മൾ ഒന്നും കൂടെ ആലോചിക്കും പോണോ വേണ്ടയോ.
ഉം.
പക്ഷെ ഭരണത്ത് വെച്ച് കാണാന്ന് പറഞ്ഞാൽ ഇനിയും ആൾക്കാർ അവിടെ പോകും. So basically I don't know to comment about his personality or anything. എനിക്ക് അയാളുടെ ക്ലയൻ്റ് ഒന്നും അല്ല, പിന്നെ ഞാൻ എന്ത് കമൻറ്റ് ചെയ്യും. പക്ഷെ ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻസ് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഒപ്പീനിയൻ എനിക്ക് പറയാൻ പറ്റുമെങ്കിൽ ഞാൻ അവിടുത്തെ ഫുഡ് കഴിക്കണം. പക്ഷെ I don't think it will be okay for സാധാരണ ആൾക്കൊന്നും ഹംഗ്രി മൃണാൾ ഓക്കെ ആയിരിക്കില്ല.
ഉം.
പിന്നെ അത് സാധാരണ, പക്ഷെ അയാളുടെ concept that's great. Food wastage control ചെയ്യുന്നൊരു കൺസെപ്റ്റായിട്ട് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നിയിട്ടുണ്ട്.
ഉം.
എനിക്കിഷ്ടമാണത്.
ഈ പുള്ളീനെ സംബന്ധിച്ചിട്ട് ഇത്രയധികം ആദ്യം ഒരു ഫുഡ് ബ്ലോഗിങ് നടത്തിയതിന് ശേഷമാണല്ലോ സ്വന്തമായിട്ടൊരു ബിസിനസ് കൺസെപ്റ്റിലേക്ക് വന്നത്.
അതെ, അവിടെയാണ് പ്രശ്നം പറ്റിയത്. പുള്ളി എല്ലാവരും സാധാരണ കടകളും വലിയ കടകളും എല്ലാം ക്രിട്ടിസൈസ് ചെയ്തു. സോ പീപ്പിളുടെ ആൾക്കാരുടെ എക്സ്പെക്ടേഷൻ ബാറ് ഭയങ്കര ഹൈ ആയി.
ഉം.
മൃണാള് തുടങ്ങുന്ന കട അടിപൊളിയായിരിക്കുന്നത്.
ശരിക്കും നമ്മൾ കൂടുതലായിട്ടും ഈ ഒരു ഈ പുള്ളി ചെയ്തിരിക്കുന്ന ഈ ഒരു കൺസെപ്റ്റിനെക്കാട്ടും കൂടുതലും ഫുഡ് ബ്ലോഗേഴ്സ് ആ ഒരു വ്ളോഗ് ചെയ്തിട്ട് അവിടെ ഇത്രയും മികച്ച ഫുഡാണെന്ന് പറയുന്ന മാത്രം കൺസെപ്റ്റുകളെ കേട്ടിട്ടുള്ളൂ.
ആ
കൂടുതലായിട്ടും ഈ ഒരു ഏഹ്, പല ആൾക്കാരും അവന് അവിടെ പോയതിന് ശേഷം റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്.
യെസ്,
നിങ്ങളാണോ ഇത്ര ഓഫർ ഉണ്ടെന്ന് പറഞ്ഞത്, ഇതാ ഇത്രയും ഒരു ബൾക്ക് ഓഫ് ഓഫർ ഉള്ള സാധനങ്ങൾക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപ അല്ലെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇത്രയും കാര്യങ്ങൾ.
സി ആ ഒരു കാര്യത്തിൽ അയാൾ ഓണസ്റ്റ് ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
അതെ.
പക്ഷേ എന്നിരുന്നാൽ പോലും ഞാൻ ബ്രൂട്ടലി ഓണസ്റ്റ് ആയിട്ട് മറ്റുള്ളവരെ കുറിച്ചൊരു അഭിപ്രായം പറയുമ്പോൾ എന്നോടും ബ്രൂട്ടലി ഓണസ്റ്റ് ആയിട്ട് ആൾക്കാർ അഭിപ്രായം പറയണമെന്ന് ഞാൻ പ്രിപ്പയർഡ് ആയിരിക്കണം.
ഉം.
ഞാനിപ്പോൾ തന്നെ എനിക്ക് തന്നോട് ദേഷ്യപ്പെടാം, പക്ഷെ തനിക്ക് എന്നോട് ദേഷ്യപ്പെടാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സി നിഖില വിമലിൻ്റെ ഒക്കെ എന്താ പറയുക റിവ്യൂ പുള്ളി ചിരിച്ചോണ്ടാണല്ലോ കേൾക്കുന്നത്. കം ടു തളിപ്പറമ്പ് പത്ത് രൂപയ്ക്ക് പത്തെണ്ണം കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
അപ്പൊ എല്ലാവരും പറയുന്നത് ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കുക. ഇപ്പൊ എല്ലാവരും തന്നെ നമ്മളോട് നല്ല നിങ്ങളുടെ തെറപ്പി നല്ലതാണെന്നൊന്നും പറയണമെന്നില്ല.
ഉം.
അപ്പോൾ ഇഷ്ടമുള്ളവർ തെറപ്പി എടുക്കുക, എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ സോറി, അടുത്ത പ്രാവശ്യം ബെറ്റർ ആക്കാം, എന്നിട്ട് അതിൻ്റെ ഒരു സ്ട്രാറ്റജി എടുത്താൽ മതി. പക്ഷെ ഓരോരുത്തരുടെ റെസ്പോൺസ് ഓരോ രീതിയിലായിരിക്കും. സോ.
ഓക്കെ ഡോക്ടറെ.